BJPയുടെ സംസ്ഥാന നേതാക്കളുമായി പിണങ്ങി നിന്ന സന്ദീപ് വാര്യർ ഒടുവിൽ കോൺഗ്രസിലേക്ക് എത്തി. കോൺഗ്രസ് പാർട്ടിയിലേക്ക് സ്വീകരണം ലഭിച്ച വേദിയിൽ വെച്ച് തന്നെ BJPയെ രൂക്ഷമായി വിമർശിക്കുകയും ചെയ്തു സന്ദീപ് വാര്യർ. BJP വെറുപ്പ് മാത്രം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണെന്നും അഭിപ്രായങ്ങൾ പറയാൻ പോലും ആ പാർട്ടിയിൽ ആർക്കും സ്വാതന്ത്ര്യമില്ലെന്നും സന്ദീപ് ആഞ്ഞടിച്ചു. വെറുപ്പ് മാത്രം പുറത്തുവിടുന്ന സംഘടനയിൽ നിന്ന് സ്നേഹം താൻ പ്രതീക്ഷിച്ചുവെന്നും എന്നാൽ പല ഘട്ടത്തിലും ആ സ്നേഹവും കരുതലും പിന്തുണയും കിട്ടിയില്ലെന്നും സന്ദീപ് പറഞ്ഞു. ഏകാധിപത്യപരമായ രീതിയാണ് BJPയിൽ ഇപ്പോൾ ഉള്ളത്. അവിടെ അഭിപ്രായം പറയാൻ പോലുമുള്ള സ്വാതന്ത്ര്യമില്ല. ഉപാധികളില്ലാതെ സ്നേഹിക്കണമെന്ന് ആഹ്വാനം ചെയ്തതിൻ്റെ പേരിൽ വിലക്ക് നേരിട്ട ആളാണ് താനെന്നും സന്ദീപ് വാര്യർ പറയുന്നു. വ്യക്തിബന്ധങ്ങളിൽ മതം തിരയാനോ ഇടപെടാനോ ശ്രമിച്ചിട്ടില്ല. പക്ഷേ സംഘടനയ്ക്ക് വേണ്ടി ഏറെ പണിയെടുത്തിട്ടുണ്ട്. എന്നിട്ടും ഒരു Facebook പോസ്റ്റിൻ്റെ പേരിൽ ഒരു വർഷം ചാനൽ ചർച്ചകളിൽ നിന്ന് വിലക്കേർപ്പെടുത്തിയെന്നും സന്ദീപ് വാര്യർ പറയുന്നു. പാർട്ടിയെ പ്രതിരോധിക്കാൻ വേണ്ടി സകല സാധ്യതകളും താൻ ഉപയോഗിച്ചു. എല്ലാം പ്രസ്ഥാനത്തിന് വേണ്ടിയായിരുന്നിട്ട് കൂടിയും BJP തന്നെ ഒറ്റപ്പെടുത്തുകയും നിരന്തരം വേട്ടയാടുകയും ചെയ്തു. തൻ്റെ കോൺഗ്രസ് പ്രവേശനത്തിൻ്റെ ഉത്തരവാദി K സുരേന്ദ്രനും സംഘവുമാണെന്ന് തുറന്നു പറഞ്ഞ സന്ദീപ് വാര്യർ BJP സംസ്ഥാന നേതൃത്വത്തിനെതിരെയും ആഞ്ഞടിക്കുകയുണ്ടായി. ബലിദാനികളെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിനായി മുതലെടുത്തുവെന്നും അവരുടെ പേര് പറഞ്ഞ് പാർട്ടി പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്നും സന്ദീപ് കുറ്റപ്പെടുത്തുന്നു. ബലിദാനികളുടെ ഫോട്ടോ വെച്ച് പാർട്ടി തന്നെ വേട്ടയാടി. ശ്രീനിവാസൻ വധക്കേസ് പ്രതികൾക്ക് ജാമ്യം കിട്ടിയത് എങ്ങനെയാണെന്ന് പരിശോധിക്കണമെന്നും എന്തുകൊണ്ട് മുതിർന്ന അഭിഭാഷകർ ആരും ആ കേസിൽ സുപ്രീം കോടതിയിൽ ഹാജരായില്ലെന്നും സന്ദീപ് ചോദിക്കുന്നുണ്ട്. മുഴുവൻ നേരവും ഇത്തരം വെറുപ്പ് ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയിൽ നിന്ന് പുറത്തു വന്ന ആ സന്തോഷത്തിലാണ് ഇപ്പോൾ താനെന്നും സന്ദീപ് കൂട്ടിച്ചേർത്തു. ഒരു ഉപാധികളുമില്ലാതെ സാധാരണ പ്രവർത്തകനായാണ് ഞാൻ കോൺഗ്രസിൽ വരുന്നത്. ഇതുവരെ പറഞ്ഞതെല്ലാം BJPയുടെ ആശയങ്ങളാണ്, എൻ്റെ വ്യക്തിപരമായ ആശയങ്ങളല്ല എന്നും സന്ദീപ് പറയുന്നു. കോൺഗ്രസ് പ്രവർത്തകരുടെ മുദ്രാവാക്യം വിളിക്കൊപ്പം രാഹുൽ ഉഗ്രൻ വിജയം നേടുമെന്നും പിക്ചർ അഭി ബാക്കി ഹേ എന്നും സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് BJPയുമായി, പ്രത്യേകിച്ച് K സുരേന്ദ്രനുമായി പിണങ്ങി നിന്നപ്പോൾ പലരും കരുതിയത് അദ്ദേഹം CPMലേക്ക് പോകുമെന്നാണ്. സന്ദീപിൻ്റെ കാവി എങ്ങനെ ചുവപ്പിക്കാം എന്നതിനെക്കുറിച്ച് ചില ചാനൽ അടുപ്പുകൂട്ടി ചർച്ചകളിൽ വാദപ്രതിവാദങ്ങളും നടന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ രൂക്ഷമായി വിമർശിച്ചിരുന്ന ആളാണ് സന്ദീപ് വാര്യർ. അദ്ദേഹം കോൺഗ്രസിലേക്ക് പോകില്ല എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടിയത്. യൂത്ത് കോൺഗ്രസ് തെരഞ്ഞെടുപ്പിൽ വ്യാജമായി വോട്ടുകൾ നേടി ജയിച്ചവനാണ് രാഹുൽ എന്ന് സന്ദീപ് ഒരു പോസ്റ്റിൽ പറയുകയും ചെയ്തിരുന്നു. സ്ഥിരമായി സന്ദീപ് വാര്യരുടെ ഒരു വേട്ടമൃഗമായിരുന്നു കോൺഗ്രസിലെ ജ്യോതികുമാർ ചാമക്കാല. ഇനി KPCC മീറ്റിങ്ങുകളിൽ ഇവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ആ കാഴ്ചയും വളരെ മനോഹരമായിരിക്കും.